My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള അതേ സെയിം ചുരിദാർ തന്നെയാണ് കേട്ടോ. അതിൽ ആ ഒരു ചുരിദാറിൽ slit എങ്ങനെയാണ് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യുന്നത് എന്നുള്ളത് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഈ സെയിം ചുരിദാർ വെച്ച് നമ്മളൊരു ചുരിദാറിൻ്റെ പല ഭാഗങ്ങൾ, അതായത് slit, നെക്ക്, ഇതാണ് അതിൽ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറിയ പാർട്ടുകളായിട്ട് നമുക്ക് അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരാനാണ് കേട്ടോ ഞാൻ ശ്രമിക്കണത്. അതിനുവേണ്ടി നമ്മളിവിടെ ആ ഒരു ചുരിദാർ ഒരു ഏകദേശം ഞാനിവിടെ അളവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ മാർക്ക് ചെയ്തതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് ഞാൻ അവിടെ ചെറുതായിട്ടൊരു വര ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു മാർക്കിങ്. ഇപ്പോൾ ഞാനിതാ സൂചി പോയിന്റ് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം ലോക്ക് ചെയ്തിട്ട് നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ചുരിദാറിൻ്റെ, ചുരിദാറിടുന്ന മിക്കവരും ചുരിദാറിടുന്ന ആൾക്കാരല്ലേ, അവർക്കറിയാലോ slit വരുന്ന ഏരിയ എവിടെയാണെന്നുള്ളത് അറിയാലോ. ആ ഹിപ്പിൻ്റെ സൈഡിലാണ് കേട്ടോ നമുക്ക് slit വരുന്നത്. അപ്പോൾ ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയിലൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്ന് നമ്മൾ ആ സ്ലീവിൻ്റെ ആ ഒരു സൈഡിലേക്ക് എൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളത് ക്ലോസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ വിശദമായിട്ട് കാണിക്കുന്നത് എന്തിനാണെന്നറിയോ? പിന്നെ ദേ ഞാൻ ആ ഒരു സ്ലീവിൻ്റെ അളവ് അപ്പുറത്തെ സ്ലീവിൻ്റെ അതേ സെയിം അളവ് ഞാൻ നമ്മുടെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ പിടിച്ചിട്ട് ഞാനിവിടെ അളവാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം പറഞ്ഞത് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. വീണ്ടും നമ്മൾ മെഷർമെൻറ്റ് ടൈപ്പൊക്കെ എടുത്ത് നമ്മളത് ശരിയാക്കി വരേണ്ട ഒരു കാര്യമില്ല. നമുക്കത് നേരിട്ടിട്ട് തന്നെ നമുക്കിത് ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഷേപ്പ് ചെയ്യുന്നതൊക്കെ ഇത് ഞാൻ ഇനി മുഴുവനായിട്ടും ഞാൻ നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അതൊന്ന് നോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളൂ കേട്ടോ. പിന്നെ ദേ ഇത് നമ്മൾ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ സ്ലീവിൻ്റെ പോർഷൻ, നെക്ക്, ഇതെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഏകദേശം കണ്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ ഒരു ഏകദേശ രൂപം ഇവിടെയാണ്. നമ്മളിത് ഇപ്പോൾ ഞാൻ ആ ഒരു ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പോർഷനിൽ ഞാനിവിടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടി നമുക്കതൊരു കംഫർട്ടബിൾ ആവും. രണ്ടോ മൂന്നോ സ്റ്റിച്ച് നമ്മൾ ആ ഒരു ഷേപ്പിലൂടെ, ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത് ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ അപ്പുറത്തെ സൈഡിലൂടെ ഒന്നോ രണ്ടോ സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതേ ലോക്ക് ചെയ്തടിക്കുന്ന ഈ ഒരു ഏരിയ കാണിച്ചു തന്നല്ലോ. നമുക്ക് അപ്പുറത്തെ സൈഡിലൂടെ നമ്മൾ രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ടൈറ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ഒന്ന് ഇതുപോലെ ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേപ്പ് കറക്റ്റായിട്ട് വരും. ഷേപ്പ് കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇടുപ്പിൻ്റെ ഒരു ഭാഗം വരുന്ന ആ ഒരു ഭാഗം, അതായത് നമ്മുടെ ഷേപ്പ്, ഇടുപ്പല്ല, നമ്മുടെ ആ ഷേപ്പ് വരുന്ന ആ ഒരു സൈഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള ഷേപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് അറിയാത്ത ആൾക്കാർ വരെ പറയുമല്ലോ നമുക്കതൊന്ന് ഷേപ്പാക്കി കിട്ടണം, ഷേപ്പാക്കി കിട്ടണം. അവർക്ക് എത്രത്തോളം ഷേപ്പ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു വയറിൻ്റെ ആ ഒരു ഭാഗം വരുന്ന ആ ഒരു സൈഡ് മാത്രം വളച്ചിട്ടിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യം നമ്മുടെ ആ നെഞ്ചിൻ്റെയും വയറിൻ്റെയും ആ ഒരു സൈഡിൽ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ആകൃതിയിൽ നമുക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഇതിലൂടെ ഇതൊരു സീക്രട്ട് ടിപ്പും കൂടിയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഈ ഒരു സൈഡ്, അതായത് അപ്പുറത്തെ ഒരു ഭാഗം, ഒരു സൈഡ് നമ്മൾ ശരിക്കും സ്റ്റിച്ച് ചെയ്ത് വന്നില്ലേ. ഇപ്പോൾ ദേ ഞാനിവിടെ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് നമ്മളിവിടെ ഒരു ഇഞ്ച് നമ്മൾ ആ ഒരു സൈഡിലോട്ട് മാർക്ക് ചെയ്തെടുത്തത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതേ ഇതുപോലെ രണ്ട് പാളികളായിട്ട് കിട്ടും, അതായത് രണ്ട് പോർഷനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അതായത് ഇനി എൻ്റെ ഇടത് കൈ ഇരിക്കുന്ന ആ ഒരു ഭാഗം, അപ്പോൾ നമ്മൾ മെഷീനിനോട് ചേർന്നിരിക്കുമ്പോൾ ഇടത് കൈ എവിടെയാണോ ഇരിക്കുന്നതെങ്കിൽ അപ്പോൾ ആ ഇടത് കൈയിൻ്റെ തൊട്ട് താഴെ വരുന്ന പീസ് എടുക്കരുത്. അപ്പോൾ മേൽഭാഗം വരുന്ന ആ ഒരു പീസ്, അതായത് ഉൾഭാഗം മറിച്ച് കിട്ടുമ്പോൾ നമ്മുടെ ഇടത് കൈ ഇത് മറിഞ്ഞ് കിടക്കുന്നു, നമ്മുടെ ഇടത് കൈ എവിടെയാണോ ഇരിക്കുന്നതെങ്കിൽ ആ ഒരു ഭാഗത്തിൻ്റെ എൻഡ് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് പൊക്കിയെടുക്കുക. അപ്പോൾ താഴെ കാണുന്ന ആ ഒരു പോർഷൻ നമ്മൾ ഉള്ളിലോട്ട് തള്ളി നീക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മേൽഭാഗം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് നമ്മളിത് ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് നേരെ താഴോട്ട്, അതായത് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് നേരെ താഴോട്ട് നമ്മളൊരു ഇഞ്ച് നീളത്തിൽ നമ്മൾ താഴോട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് എടുക്കുക. അതിന് ശേഷം ആ ഒരു എൻഡ് ചെറുതായി മടക്കി ഇതുപോലെ വീണ്ടും ഒന്നും കൂടി മടക്കിയെടുത്ത് എത്രയ്ക്കാണോ നമ്മുടെ സ്ലിറ്റിന് വീതി വേണ്ടതെങ്കിൽ ആ ഒരു വീതിക്ക്, ചില ആൾക്കാർക്ക് ചെറിയ വീതിയായിരിക്കും, ചില ആൾക്കാർക്ക് വലിയ വീതിയായിരിക്കും. നമുക്ക് ചെറിയ വീതിയാണ് എനിക്കിഷ്ടം. ഒരു ഏകദേശം ഒരു അര ഇഞ്ചിനേക്കാളും മേലെയുള്ള ആ ഒരു വീതിയിൽ ഞാനിതൊന്ന് മടക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടും മനസ്സിലാവാൻ വേണ്ടിയിട്ടും ജസ്റ്റ് ആ സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ വരെ ഞാൻ അതുപോലെ മടക്കി മടക്കി കൊണ്ടുവന്നതിന് ശേഷം അടിഭാഗം നമ്മളിതുപോലെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. കാരണം നമ്മുടെ സ്ലിറ്റിൻ്റെ ഏരിയ ചുളിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ. ഇനി നമ്മൾ താഴ്ഭാഗത്ത് നിന്ന് നമ്മളിവിടെ ആ ഒരു ഏരിയ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കവർ ചെയ്ത് വരണം കേട്ടോ. ഉള്ളിലോട്ട് നമ്മൾ ആ തയ്യൽ തുമ്പ് ആദ്യം മടക്കിയിട്ടുള്ള ആ ഒരു മടക്ക് ഉള്ളിലോട്ട് തള്ളി വെച്ച് രണ്ടാമത്തെ മടക്കിൻ്റെ മേൽഭാഗത്ത് വെച്ച് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന ആ ഒരു വാക്കുകളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ട് ശേഷം നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ സ്ലിറ്റ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര വിശദീകരിച്ച് പറയുന്നത്. ഇപ്പോൾ നമ്മളിത് ഏകദേശം സ്ലിറ്റിൻ്റെ ആ ഒരു സൈഡിലേക്ക് എത്തി ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഏരിയയിലേക്ക് എത്തിയതിന് ശേഷം നമ്മളിവിടെ ആ ഒരു ഏരിയയുടെ തൊട്ട് ഒരു മുക്കാൽ ഇഞ്ച് മേലേക്ക് നമ്മളതൊന്ന് കയറ്റി സ്റ്റിച്ച് ചെയ്ത് വെച്ച് നമ്മൾ തയ്യൽ തുമ്പ് ആ സൂചി ഒന്ന് താഴ്ത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ ആ സൂചി നമ്മുടെ ടെൻഷനൊന്ന് പൊക്കി അപ്പുറത്തെ സൈഡിലോട്ട് ഒന്ന് നമ്മുടെ ആ ഒരു സൂചി പോയിന്റ് തിരിച്ച് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ആ തിരിച്ച് വെക്കുമ്പോൾ അപ്പുറത്തെ പോർഷനിലത്തെ ആ തുണി ഇതുപോലെ അര ഇഞ്ച് ഒന്നുള്ളിലോട്ട് മടക്കി അടുത്ത പോർഷനിലേക്ക് നമ്മൾ മൂവ് ചെയ്യുകയാണ്. അതിന് ശേഷം നമ്മൾ ആ സൂചി പോയിന്റ് അവിടെ കുത്തി വെച്ച് ടെൻഷൻ ഇതുപോലെ പൊക്കുക. അതാ നമ്മൾ നേരിട്ട് കാണുന്ന ആ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ഇതാണ് ഞാൻ കൈ കൈകൊണ്ട് കാണിച്ചില്ലേ, അതൊന്ന് മേലോട്ട് പൊക്കി ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് അടുത്ത പോർഷനിലേക്ക് നമ്മൾ കടന്നു. ഇനി ആ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ സൂചി പോയിന്റ് താഴ്ത്തി വെച്ച് ടെൻഷൻ താഴെയിട്ട് ചവിട്ടി താഴെയിട്ട് നമ്മളിത് വീണ്ടും അത് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വരികയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇനി ചില വാക്കുകൾ മനസ്സിലാവാതെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം അതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ടെൻഷൻ ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഇതാണ് ചവിട്ടി പൊക്കുക എന്നാണ് കേട്ടോ മെയിനായിട്ട് പറയുക. അപ്പോൾ ചിലരിത് ടെൻഷൻ പൊക്കിയതിന് ശേഷം താഴത്തേക്ക് വെക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ സ്റ്റിച്ചിങ് നമ്മൾ പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുള്ള ഓരോ വാക്കുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം ചെയ്യുക. അപ്പോൾ നമ്മൾ കംപ്ലീറ്റും നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വന്നിട്ടുണ്ട്. അടുത്ത പോർഷനും ക്ലിയറാക്കി നമ്മൾ താഴോട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെ അരികിലൂടെ നമുക്കൊരു സ്റ്റിച്ചും കൂടെ കൊടുത്തിടാം. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഞാനത് ചെയ്യണില്ല, കാരണം ഞങ്ങൾക്ക് അത് വേണ്ട. കാരണം ഇതൊരു നൈറ്റി ബിറ്റിൻ്റെ ഒരു മോഡലായതുകൊണ്ട് നമ്മൾ അരികു വശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ രണ്ട് നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറൊക്കെ ചെയ്യുകയാണെങ്കിൽ രണ്ട് സ്റ്റിച്ച് നമ്മൾ സൈഡിലൂടെ കൊടുക്കാറുണ്ട്. അപ്പോൾ അപ്പുറത്തെ പോർഷനും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇനി ഈ ഒരു ചുരിദാറിൽ ഞാൻ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ സ്റ്റിച്ചിങ് slit എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് ഞാനിതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കണം കേട്ടോ. വീഡിയോ ഒരു തവണ രണ്ട് തവണ നിങ്ങൾ കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പ്രത്യേകം അത് മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മുടെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.